രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം തിരഞ്ഞെടുക്കും എന്ന കാര്യത്തിൽ നാളെ തീരുമാനം. അതേസമയം, ഇക്കാര്യത്തിൽ കൃത്യമായ സമയത്ത് രാഹുൽ ഗാന്ധി തീരുമാനം എടുക്കും എന്ന് പറഞ്ഞ M L A A P Anilkumar ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായില്ല.
സാർ, ഈ രാഹുൽ ഗാന്ധി പിന്നെ വയനാട് മണ്ഡലം ഉപേക്ഷിച്ചത് ബന്ധപ്പെട്ട് അതിനൊരു പ- ഇത് സസ്പെൻസ് നിലനിന്നേ പോവാണ്. നമ്മൾ എടവണ്ണയിൽ പ്രഖ്യാപനം ഉണ്ടാവും വിചാരിച്ചു, ഉണ്ടായില്ല. വയനാട്ടിൽ പ്രതീക്ഷിച്ചു. എന്ന് അത് സാർ എന്നേക്ക് അറിയാൻ പറ്റിയ കാര്യം?
അതിന് നിയമപരമായിട്ട് ഒരു രണ്ട് സ്ഥലങ്ങളിൽ മത്സരിച്ച് കഴിഞ്ഞാൽ ആ, അത് മത്സ റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് പതിനാല് ദിവസത്തിനകം രാജീവ് ഏത് മണ്ഡലമാണ് തിരഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആ സമയത്ത്, കൃത്യമായ സമയത്ത് അത് അദ്ദേഹം ചെയ്യും. ആ, അതിനകത്ത് ഒരു സസ്പെൻസും ഇല്ല. ആ, അത് എന്നാണ് ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തിനകത്ത് അദ്ദേഹം ആ പ്രഖ്യാപനം എവിടെയാണ്, റായ്ബറേലിയാണോ വയനാടാണോ എന്ന് അദ്ദേഹം തീരുമാനിക്കും.